നൂറ്റി മുപ്പത്തിയെട്ടാമത് അതിരൂപതാ ദിന ആഘോഷം അഭിമന്യ പൗവത്തിൽ പിതാവിൻ്റെ ദീപ്ത സ്മരണകൾ ഉണർത്തി ഈ പൗവത്തിൽ നഗറിൽ നമ്മൾ കൊണ്ടാടുകയാണ്. നമ്മുടെ അതിരൂപതാ ദിനാഘോഷത്തിൻ്റെ ആപ്തവാക്യം അതിരൂപതയിൽ നാം ഒരു കുടുംബം, ഒരു സംതൃപ്ത കുടുംബം എന്നതാണ്. നമ്മളൊരു കുടുംബമാണ് എന്നുള്ള ചിന്ത ഒരു അനുഭവമായിട്ട് മാറുമ്പോൾ നമ്മുടെ ആഘോഷം അർത്ഥവത്തായിത്തീരുന്നു. ഏതാണ്ട് എൺപതിനായിരത്തിലധികം കുടുംബങ്ങൾ, നാല് ലക്ഷത്തിലധികം വിശ്വാസികൾ, അഞ്ഞൂറിലധികം രൂപതാ വൈദികർ, മൂവായിരത്തിലധികം സമർപ്പിതർ, പ്രഗത്ഭരായ അനേകം സഭാമക്കൾ എല്ലാം ഉൾപ്പെടുന്നതാണ് നമ്മുടെ അതിരൂപതാ കുടുംബം. കുഞ്ഞുങ്ങൾ, യുവജനങ്ങൾ, മുതിർന്നവർ, വൃദ്ധർ, അങ്ങനെ വിവിധ പ്രായത്തിൽപ്പെട്ടവർ, വിവാഹിതരും ഏകസ്ഥരായി കഴിയുന്നവരും വിധവകളും വിഭാര്യരും അനാഥരും ഒക്കെ ഉണ്ട് നമ്മുടെ ഈ കുടുംബത്തിൽ. വളരെ സമ്പന്നന്മാരായ മക്കൾ നമുക്കുണ്ട്. സാധാരണ സാമ്പത്തിക സ്ഥിതി അനുഭവിക്കുന്ന മക്കളുണ്ട്, പാവപ്പെട്ടവരുണ്ട്, വളരെ ദരിദ്രമായ അവസ്ഥയിൽ കഴിയുന്നവരും നമ്മുടെ കുടുംബാംഗങ്ങളായിട്ടുണ്ട്. വലിയ ഭൂ ഉടമകളുണ്ട്, മിഡിൽ ക്ലാസ് പെട്ട ഭൂ സ്വത്ത് ഉള്ളവരുണ്ട്. നാമമാത്രമായി കഷ്ടിച്ച് തലചായ്ക്കാൻ ഇടമുള്ള സ്ഥല സൗകര്യങ്ങളുള്ള മക്കളുണ്ട്. സ്ഥലമില്ലാത്തവരും സ്വന്തമായി വീടില്ലാത്തവരും നമ്മുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ടവരാണ്. വലിയ ആഡംബര ഭവനങ്ങൾ പണിത് സ്വന്തമാക്കിയിട്ടുള്ള മക്കളുണ്ട്. സാധാരണ കുടുംബ വീടുകൾ ഉള്ള ധാരാളം പേരുണ്ട്. നാം മാത്ര സൂചിപ്പിച്ചതുപോലെ വീടില്ലാത്തവര് വീടില്ലാത്തവരുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നതമായ നിലവാരം ആർജിച്ചവരുണ്ട്. വലിയ ശാസ്ത്രജ്ഞന്മാരുണ്ട്, സാധാരണക്കാരുണ്ട്, വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിക്കാത്തവരുണ്ട്. നാമമാത്രമായിട്ട് മാത്രം വിദ്യാഭ്യാസ രംഗത്ത് തീർത്തും നിരക്ഷരരായിട്ടുള്ളവരും നമുക്കുണ്ട്. ഉന്നതമായ ജോലി കരസ്ഥമാക്കിയവരുണ്ട്, ഉന്നത പദവികളിൽ എത്തിയവരുണ്ട്, ജോലിയില്ലാതെ വിഷമിക്കുന്ന ധാരാളം പേരുണ്ട്. സ്വന്തമായ ജോലി കണ്ടെത്തിയവരുണ്ട്. വളരെ പരിശ്രമശാലികളായ അധ്വാനശീലരായ ധാരാളം മക്കൾ നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ കുറേയൊക്കെ മടി, കുറേയൊക്കെ കുടിയന്മാരുമുണ്ട്. വളരെ ഉത്തരവാദിത്വത്തോടുകൂടി കാര്യങ്ങൾ നിർവഹിക്കുന്ന, നമുക്ക് എപ്പോഴും ആത്മവിശ്വാസം പകരുന്ന മക്കൾ നമുക്കുണ്ട്. നിരുത്തരവാദിത്വത്തോടുകൂടി പെരുമാറുന്നവരും നമുക്കുണ്ട്. സമാധാനം ആഗ്രഹിക്കുന്നവരും സമാധാനത്തിൽ ജീവിക്കുന്നവരുമായ ധാരാളം പേർ നമുക്കുണ്ട്. ശല്യക്കാരുമുണ്ട് നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ. മറ്റുള്ളവരിൽ നന്മ കാണാൻ ആഗ്രഹിക്കുന്ന നല്ല മനസ്സുള്ളവരുണ്ട്. ഏതിലും ഏത് കാര്യത്തിലും കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നവരുമുണ്ട്.
ആഴമായ വിശ്വാസമുള്ള മക്കൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ ധാരാളം സമർപ്പിതർ, ജീവിതം ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ധാരാളം സമർപ്പിതർ. സാധാരണ വിശ്വാസികൾ നയിക്കുന്നവരുണ്ട്, നാമമാത്ര വിശ്വാസികൾ നയിക്കുന്നവരുണ്ട്, അത്യാവശ്യത്തിന് മാത്രം മതപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർ, വിശ്വാസം ഇല്ലാത്തവരും നമ്മുടെ കുടുംബത്തിലുണ്ട്. നല്ല പങ്കുവയ്ക്കൽ മനോഭാവമുള്ളവരുണ്ട്. ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ ഇടവക നമ്മുടെ അതിരൂപതയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങളെ വലിയ ബഹുമാനപ്പെട്ട വാണിയപ്പേക്കത്തിലൂടെ അവതരിപ്പിക്കും. ഏതാണ്ട് നമ്മുടെ അതിരൂപതയിലെ മൂന്നിലൊന്ന് ഇടവകയിലുള്ള വിവരങ്ങളെ സമാഹരിക്കാൻ സാധിച്ചുള്ളൂ. അത് തന്നെ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത് കോടിയോളം വരുന്നുണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ചിത്രം. വളരെ ആത്മാർത്ഥതയോടെ പക്വതയോടുകൂടെ ജീവിക്കുന്ന ധാരാളം പേർ. അതേസമയം നല്ല ശരി പാവപ്പെട്ടവരെ സഹായിക്കാൻ സന്മനസ്സുള്ള, തൻ്റെ ഉള്ളതിൻ്റെ ഒരു ഓഹരി വിട്ടു നൽകാൻ തയ്യാറുള്ള ഉദാര മനസ്കരുണ്ട് ധാരാളം പേർ. അതാരും അറിയണം അറിയാ അറിയാ അറിയാൻ ആഗ്രഹിക്കാത്ത ധാരാളം ഉദാരമതികൾ നമുക്കുണ്ട്. അതേസമയം ചെറിയ കാര്യങ്ങൾ ചെയ്താലും എല്ലാവരും അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ടാകാം. സ്വാർത്ഥ ചിന്തയോടുകൂടെ എത്ര കിട്ടിയാലും മതി വരാതെ വീണ്ടും വീണ്ടും ആർജിക്കണം എന്നാഗ്രഹിക്കുന്നവരുണ്ടാകാം. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആൾക്കാർ നമ്മളതിൽ ഏതാനും പേരെ ഇന്ന് പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. രൂപതയിലും നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും അന്നത്തെ സ്ഥലത്തിലുമൊക്കെ മികവ് പുലർത്തിയവർ, അഭിമാനം പകരുന്ന മക്കൾ നമുക്കുണ്ട്. ഇവരെല്ലാം കൂടിയ ഒരു കുടുംബമാണ് നമ്മുടേത്. നമ്മളെല്ലാവരും സംതൃപ്തിയോടെ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
അതിരൂപതയിൽ നാം ഒരു കുടുംബം, ഒരു സംതൃപ്ത കുടുംബം അതായിത്തീരണം. സംതൃപ്തി ലഭിക്കുന്നത് ധാരാളം പണം ഉണ്ടായതുകൊണ്ട് മാത്രം അല്ല, വലിയ പദവി ലഭിച്ചതുകൊണ്ട് മാത്രം സംതൃപ്തി ലഭിക്കണമെന്നില്ല. വലിയ അധികാരം, ജോലി ഉണ്ടെന്ന് വിചാരിച്ച് സമാധാനം ഉണ്ടാകണമെന്നില്ല. സംതൃപ്തിയും സമാധാനവും കൈവരുന്നത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സ്വന്തമാക്കുമ്പോഴും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ നമ്മൾ തയ്യാറാകുമ്പോഴുമാണ് യഥാർത്ഥത്തിൽ നമുക്ക് സംതൃപ്തിയും സമാധാനവും കൈവരിക. അത് സാധ്യമാകാത്തടത്തോളം കാലം മറ്റെന്തെല്ലാം നേടിയാലും യഥാർത്ഥമായ സംതൃപ്തിയും സമാധാനവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയില്ല. തീരെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന, വളരെ ദയനീയമായ അവസ്ഥയിൽ ഉള്ള വീടുകളിൽ താമസിക്കുന്ന ചില കുടുംബങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. എത്ര സന്തോഷം അവിടെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ആയിരിക്കണമെന്നില്ല, പക്ഷെ അങ്ങനെ ആ കുടുംബങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ധാരാളം സമ്പത്തുള്ള, ഇഷ്ടംപോലെ സമ്പത്തുള്ള കുടുംബങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ ഒരു സമാധാനം അനുഭവിക്കാൻ സാധിക്കാത്ത അവസ്ഥ. അപ്പോൾ നമ്മൾ വേണ്ടത് യഥാർത്ഥമായ സമാധാനമാണ്. കർത്താവ് പറഞ്ഞതുപോലെ, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സമാധാനം അത് ലോകം നൽകുന്നത് പോലെയല്ല. ഞാൻ നൽകുന്ന സമാധാനം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുകയില്ല. ആർക്കും എടുത്തു മാറ്റാൻ സാധിക്കാത്ത ഒരു സമാധാനം അത് കർത്താവ് നൽകുന്ന സമാധാനമാണ്. നമുക്ക് അതാണ് വേണ്ടത്. അങ്ങനെയുള്ള ഒരു സംതൃപ്ത കുടുംബമായി നമ്മുടെ അതിരൂപത നിരന്തരം വളരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും. നമ്മുടെ ഈ അതിരൂപതാ ദിനം നമ്മൾ കൊണ്ടാടുന്നത് ഒരു മെയ് ഇരുപതാം തീയതിയാണ്. എല്ലാ വർഷവും മെയ് ഇരുപത് നമുക്ക് അതിരൂപതാ ദിന ആചരണമാണ്. എന്താണ് ഈ മെയ് ഇരുപതിൻ്റെ പ്രാധാന്യം? ഞാൻ ഇടവകളിൽ പോകുമ്പോൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. നമ്മളെല്ലാ വർഷവും മെയ് ഇരുപതിന് അതിരൂപതാ ദിനം ആഘോഷിക്കാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. എനിക്ക് തൃപ്തികരമായ ഉത്തരം അധികം കിട്ടാറില്ല.
നമ്മൾ അനേക വർഷങ്ങളായിട്ട് ഇത് ആചരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇത് എന്താണ്, എന്തിനു വേണ്ടിയാണ്, അതിൻ്റെ പ്രസക്തി എന്താണ്, പലരും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മെയ് ഇരുപത് നമ്മുടെ സഭയുടെ തന്നെ ഒരു പുനർജന്മം നടന്ന ദിവസത്തിൻ്റെ ഓർമ്മയാണ്. നമ്മുടെ സീറോ ഇന്നത്തെ സീറോ മലബാർ സഭ, അതിൻ്റെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മെയ് ഇരുപതിനാണ്. രണ്ട് വികാരിയാത്തുകൾ ആരംഭിച്ച് പതിമൂന്നാം ലിയോ മാർപ്പാപ്പ സ്ഥാപിച്ച രണ്ട് വികാരിയാത്തുകൾ അന്ന് മുട്ടയം നിലയിൽ ആരംഭിച്ച് ചങ്ങനാശ്ശേരിയായി തുടർന്ന തുടരുന്ന വികാരിയാത്തും പിന്നെ തൃശ്ശൂർ വികാരിയാത്തും, ഈ രണ്ട് വികാരിയാത്തുകൾക്ക് ആരംഭം കുറിച്ച ദിവസമാണ് മെയ് ഇരുപത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ്. അതുവരെ ഏതാണ്ട് മൂന്ന് നൂറ്റാണ്ട് കാലത്തോളം നമ്മൾ മറ്റൊരു സംവിധാനത്തിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് മെയ് ഇരുപത് വരെ നമ്മൾ വരാപ്പുഴ ലത്തീൻ രൂപതയുടെ ഭാഗമായിരുന്നു. അതേതാണ്ട് ആ ഒരു അവസ്ഥ ആരംഭം കുറിക്കുന്നത്, അതിൻ്റെ പശ്ചാത്തലം ഒരുങ്ങിയത് ആയിരത്തി അറുന്നൂറിലാണ്. അത് നമ്മുടെ സഭയുടെ മറ്റൊരു ചരിത്രം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് മെയ് ഇരുപതിന് സഭാപരമായ എന്ന് പറഞ്ഞാൽ ഒരു റിച്വൽ സെപ്പറേഷൻ, നമ്മുടെ സഭ പൗരാണികമായ സഭയാണ്. തോമാശ്ലീഹായാൽ രൂപം കൊണ്ട ഒരു സഭയാണ് നമ്മുടേത്. സഭയോളം തന്നെ പഴക്കമുള്ള സഭ. ഇന്നലെ നമ്മൾ പെന്തക്കോസ്തൽ പെന്തക്കോസ്താ തിരുനാൾ ആഘോഷിച്ചു. അത് കർത്താവിൻ്റെ സഭയുടെ ഒരു ജന്മദിനാഘോഷം കൂടിയാണ്. സഭ, ഈശോയുടെ സഭ ഇവിടെ ആരംഭമായിരുന്നു എന്ന് പറയാം. ആദ്യത്തെ പെന്തക്കോസ്ത് എ ഡി മുപ്പത്തിമൂന്നിൽ ആയിരിക്കണമല്ലോ സംഭവിച്ചത് ആ പെന്തക്കോസ്ത. അപ്പോൾ സഭയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വർഷം പ്രായമായി ഇപ്പോൾ.
നമ്മുടെ സഭ ഇന്ത്യയിൽ ആരംഭം കുറിച്ചത് എ ഡി തോമാശ്ലീഹായിലൂടെ എ ഡി അമ്പത്തിരണ്ട് എഴുപത്തിരണ്ട് കാലഘട്ടത്തിലാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ മാർത്തോമാ നസ്രാണി സഭയുടെ പ്രായം കണക്കാക്കാം. അങ്ങനെ ദീർഘമായ പത്ത് പതിനാറ് നൂറ്റാണ്ടുകൾ. പക്ഷെ പിന്നീട് മറ്റൊരു ഭരണ സംവിധാനത്തിലേക്ക് പോയി. ക്രമേണ ഇവിടെ രൂപം കൊണ്ട സഭയുടെ യഥാർത്ഥമായ ആ തനിമ അത് നമുക്ക് കുറെ അന്യാധീനപ്പെട്ടു പോയി. അത് വീണ്ടെടുക്കുക എന്നുള്ളത് പൂർവികരുടെ ചിരകാല അഭിലാഷമായിരുന്നു. അങ്ങനെ നമ്മുടെ സഭയുടെ തനിമയും വ്യക്തിത്വവും വീണ്ടെടുക്കുവാൻ വഴി തുറന്നുകൊണ്ട് പതിനാല് ലിയോ മാർപ്പാപ്പ തീരുമാനമെടുത്തു. അതാണ് വികാരിയാത്തുകളുടെ സ്ഥാപനം. നമ്മൾ സുറിയാനിക്കാരായ നമുക്ക് വേണ്ടി തന്നെ രണ്ട് വികാരിയത്തുകൾ രൂപം കൊള്ളുകയാണ്. അന്നു മുതൽ ഇന്ന് വരെയുള്ള വളർച്ച, സ്വന്തം തനിമയിലും പൈതൃകത്വത്തിലും വളരുവാൻ അവസരം ഒരുങ്ങുകയും നിരന്തരമായ പ്രോത്സാഹനം പരിശുദ്ധ സിംഹാസനം മാർപ്പാപ്പന്മാർ നമുക്ക് നൽകുകയും ചെയ്തു.